അക്ഷരങ്ങളുടെ കുലപതിയായ MT വിടവാങ്ങുമ്പോൾ ഉള്ളുലയ്ക്കുന്ന ഒരു കുറിപ്പുണ്ട് നടൻ മമ്മൂട്ടിയുടേത്. അതിനോടൊപ്പം തന്നെ ദേ ഈ ദൃശ്യം കൂടി ചേർത്ത് വയ്ക്കുമ്പോൾ ആ ഫേസ്ബുക്ക് പോസ്റ്റ് വല്ലാത്ത ഉള്ളുലയ്ക്കുന്ന അവസ്ഥയാണ് ഉണ്ടാക്കുന്നത്. അത് കേൾക്കേണ്ടതാണ്. ഒരു മനുഷ്യൻ്റെ ഉള്ളിലെ കലർപ്പില്ലാത്ത ആത്മാർത്ഥത ആ വാക്കുകളിൽ പ്രകടമാകുന്നുണ്ട് എന്ന് പറയേണ്ടി വരികയാണ്. പല ഫേസ്ബുക്ക് പോസ്റ്റുകളും ഇതിനോടകം വായിച്ചു. പക്ഷേ ഒരു ദൃശ്യവും അതിനോളം ചേർന്ന് പോകുന്ന വരികളും കുറിച്ചിട്ട അപൂർവം പോസ്റ്റുകളാണ് കാണാനിടയായത്. അതിലൊന്നാണ് മമ്മൂട്ടിയുടെ ഈ ഉള്ളം പൊള്ളിക്കുന്ന വരികൾ. ഇങ്ങനെയാണ് ആ കുറിപ്പ്. ചിലരെങ്കിലും പറയാറുണ്ട് MT ആണ് മമ്മൂട്ടിയെ കണ്ടെത്തിയതെന്ന്. കാണാൻ ആഗ്രഹിച്ചതും അതിനായി പ്രാർത്ഥിച്ചതും അങ്ങനെ അദ്ദേഹത്തെ കണ്ടെത്തിയതും ഞാനായിരുന്നു. കണ്ട ദിവസം മുതൽ ആ ബന്ധം വളർന്നു. സ്നേഹിതനെപ്പോലെ, സഹോദരനെപ്പോലെ അത് പെരുകി. 4-5 മാസം മുമ്പ് എറണാകുളത്തൊരു പ്രോഗ്രാമിനിടയിൽ കാലിടറിയ അദ്ദേഹത്തെ പിടിക്കാനാഞ്ഞ എൻ്റെ നെഞ്ചിൽ ചാഞ്ഞു നിന്നപ്പോൾ ആ മനുഷ്യൻ്റെ മകനാണ് ഞാനെന്ന് എനിക്ക് തോന്നി. ആ ഹൃദയത്തിലൊരിടം കിട്ടിയതാണ് സിനിമാ ജീവിതം കൊണ്ട് എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം. അദ്ദേഹത്തിൻ്റെ ആത്മാംശമുള്ള നിരവധി കഥാപാത്രങ്ങളെ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊന്നും ഓർക്കുന്നില്ലിപ്പോൾ. ഒരു യുഗപ്പൊലിമ മങ്ങി മറയുകയാണ്. എൻ്റെ മനസ്സ് ശൂന്യമാകുന്ന പോലെ തോന്നുന്നു. ഞാൻ എൻ്റെ ഇരു കൈകളും മലർത്തി വയ്ക്കുന്നു. പല സിനിമാ താരങ്ങളുടെയും വാക്കുകൾക്കിടയിൽ മമ്മൂട്ടിയുടെ ആ വാചകങ്ങൾക്കിടയിൽ നിന്നാണ് ഈ ദൃശ്യമൊന്ന് കണ്ടു നോക്കിയത്. അതിൽ ഏറ്റവും ഒടുവിൽ പറയുന്നത് പോലെ ഒരാളുടെ മനസ്സിൻ്റെ ശൂന്യത എന്തെന്ന് പറഞ്ഞാൽ ഞാൻ കൈ മലർത്തി വയ്ക്കുന്നു എന്ന വാചകം തന്നെയാണ്. ഒന്നും ചെയ്യാനില്ല എന്ന നിസ്സഹായ അവസ്ഥ കൃത്യമായി അടയാളപ്പെടുത്തുന്ന വരികൾ. മമ്മൂട്ടി എന്ന വ്യക്തിക്ക് MD എന്ന അക്ഷരങ്ങളുടെ പ്രതിഭയോടുണ്ടായിരുന്ന ആത്മാർത്ഥമായ സ്നേഹം എത്രത്തോളം ഉണ്ടെന്നും അതിൻ്റെ ആഴവും പരപ്പുമൊക്കെ കൃത്യമായി വെളിവാക്കുന്ന വരികൾ. തീർത്തും ഹൃദയസ്പർശിയായ വാക്കുകൾ തന്നെ.